ഒരു മനുഷ്യനെ എത്രമാത്രം ക്രൂരമായിട്ട് കൊല്ലാവോ അത്രമാത്രം പൈശാചികമായിട്ടാണ് കന്നഡയിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഡി ബൂബ്സ് എന്നറിയപ്പെടുന്ന ദർശൻ അയാളുടെ ആരാധകരിൽ ഒരാളായിട്ടുള്ള രേണുകാസ്വാമിയെ കൊന്നത്. രേണുകാസ്വാമിയെ കൊല്ലാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ദർശന്റെ ഇപ്പോഴത്തെ കാമുകിയും അല്ലെങ്കിൽ ലിവിങ് റിലേഷൻ പാർട്ട്ണറും ഒക്കെ ആയിട്ടുള്ള പവിത്ര ഗൗഡയ്ക്ക് മോശമായിട്ട് മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞിട്ടാണ് രേണുകാസ്വാമി എന്ന് പറയുന്ന ആരാധകനെ ദർശനും അയാളുടെ ഗുണ്ടകളും ചേർന്ന് അതിക്രൂരമായിട്ട് കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ കൊലപാതകം ചെയ്തത്. ചിത്രവധം ചെയ്തു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം, നിങ്ങൾ എന്നാലും പറയുമ്പോൾ അതിൻ്റെ ഭീകരത നിങ്ങൾക്ക് കിട്ടത്തില്ല. ഞാനൊരു ഡ്രൈവ് ലിങ്ക് പിൻ ചെയ്ത് വെച്ചിരിക്കാം. ആ ലിങ്കിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ആ ഡ്രൈവ് ലിങ്കിൽ നിങ്ങൾക്ക് കുറേ ഇമേജസ് കാണാം. നിങ്ങൾ തകർന്നു പോവും. അത്രയ്ക്ക് ക്രൂരമായിട്ടാണ് തൻ്റെ ആരാധകനെ ദർശനും അയാളുടെ ഗുണ്ടകളും ചേർന്ന് കൊലപ്പെടുത്തിയത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ദർശനെ ദൈവത്തിനെ പോലെയാണ് അയാളുടെ ഓഡിയൻസ് അല്ലെങ്കിൽ അയാളുടെ ആരാധകർ സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ അയാളുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ആരാധകർ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം പറയാറുണ്ട്. ഇപ്പൊ മലയാളത്തിൽ നമ്മൾ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കുറിച്ചൊക്കെ പറയുന്നത് പോലെയാണ് ദർശനെ കുറിച്ചും പറഞ്ഞത്. ദർശൻ അയാളുടെ ഭാര്യയായിട്ടുള്ള വിജയലക്ഷ്മിയുമായിട്ട് അകന്ന് മാറിയിട്ട് ഗ്ലാമറസ് ആക്ട്രസ് ആയിട്ടുള്ള പവിത്ര ഗൗഡയുമായിട്ട് ലിവിങ് റിലേഷനിലാണ്. അപ്പം ഒരിക്കലും ദർശന്റെ വൈഫായിരുന്ന വിജയലക്ഷ്മിക്ക് നൽകുന്ന സ്ഥാനം നിനക്ക് ലഭിക്കില്ല, പവിത്ര ഗൗഡയ്ക്ക് ലഭിക്കില്ല എന്ന തരത്തിലൊക്കെ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ദർശന്റെ ആരാധകർ പറയാറുണ്ട്. ഇതുപോലെ തന്നെ പവിത്ര ഗൗഡയ്ക്ക് പേഴ്സണലായിട്ട് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴി മെസ്സേജ് അയക്കുന്ന ഒരാളായിരുന്നു ഈ രേണുകാസ്വാമി എന്ന് പറയുന്ന ദർശന ആരാധകൻ. ഒരിക്കൽ ഇയാൾ ഒരു ഫേക്ക് ID എടുത്തിട്ട് കുറച്ച് എക്സ്ട്രീം മോശമായിട്ടുള്ള ഭാഷയിൽ ദർശനെ പറ്റിയും പവിത്ര ഗൗഡയെ പറ്റി മോശമായിട്ട് പറഞ്ഞിട്ട്, അതായത് ഒരിക്കലും ഞങ്ങളുടെ വിജയ്ക്ക് നൽകുന്ന സ്നേഹം നിനക്ക് കിട്ടാൻ പോകുന്നില്ല, you are A worst എന്നൊക്കെ പറഞ്ഞിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. അത് വല്ലാത്ത രീതിയിൽ പവിത്ര ഗൗഡയെ ചൊടിപ്പിച്ചു. പവിത്ര ഗൗഡ ദർശനെ വിളിച്ചിട്ട് ഇവനെ ഇതിന് പ്രതികാരം ചെയ്യണം, ഇവൻ എന്നെ ഇങ്ങനെ പറഞ്ഞതിന് പാഠം പഠിപ്പിക്കണം എന്ന് പറയുന്നു. പക്ഷേ ഒരു ആരാധകനെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ദർശനും ചെയ്തത് ഒട്ടും ശരിയായില്ല. ദർശനും പവിത്ര ഗൗഡയും ഗുണ്ടകളും ചേർന്ന് അക്ഷരാർത്ഥത്തിൽ ഈ രേണുകാസ്വാമി എന്ന് പറയുന്ന വെറും 8000 രൂപയ്ക്ക് മാസശമ്പളത്തിൽ സെയിൽസ്മാനായിട്ട് ജോലി ചെയ്യുന്ന കുടുംബസ്ഥനായിട്ട് അയാളുടെ വൈഫ് പ്രഗ്നന്റ് ആണ്. ആ അവസ്ഥയിൽ ജീവിക്കുന്ന ഒരു സാധുവിനെ കൊണ്ടുവന്ന് ചിത്രവധം ചെയ്തത്. ഇപ്പം എങ്ങനെയാണ് കൊലപാതകം നടന്നതെന്ന് പറഞ്ഞാൽ, ഈ ദർശൻ അയാളുടെ ലൊക്കാലിറ്റിയിലുള്ള ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റിനെ ബന്ധപ്പെട്ടിട്ട് ഇവനെ കാണണം എന്ന് പറയുന്നു. അപ്പം ഇയാള് വീട്ടിൽ ചെല്ലുന്നു. അപ്പം രേണുകാസ്വാമിയോട് പറയുകയാണ്, ദർശൻ ആക്ടറിന് നിന്നെ കാണണം, എന്തോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട് എന്നൊക്കെ പറയുമ്പം ഇയാൾക്ക് വളരെയധികം സന്തോഷം. കാരണം ഞാൻ ദൈവത്തിനെ പോലെ ആരാധിക്കുന്ന, ഞാൻ ഇപ്പം ഭക്തൻ എന്ന് തന്നെ പറയാം, ഡിവോട്ടി ആയിരിക്കുന്ന രേണുകാസ്വാമി അദ്ദേഹത്തിനെ കാണുക എന്ന് പറഞ്ഞാൽ അതിൽ പരം പുണ്യമൊന്നുമില്ലല്ലോ. ഒരു മികച്ച ആരാധകനെ കാണാൻ ക്ഷണിക്കുന്നു എന്ന തരത്തിലാണ് രേണുകാസ്വാമി ഭാര്യയോട് യാത്ര പറഞ്ഞ ദർശനെ കാണാൻ പോകുന്നത്. പക്ഷേ അത് അയാളുടെ ഏറ്റവും ക്രൂരമായിട്ടുള്ള മരണത്തിലേക്കുള്ള യാത്രയായിരുന്നു. കാറിൽ കയറിയപ്പം മുതൽ ദർശന്റെ ഗുണ്ടകൾ അയാളെ മർദ്ദിക്കാൻ തുടങ്ങിയിരുന്നു. ആ കാറിനുള്ളിലെ മർദ്ദനത്തിൽ വെച്ച് തന്നെ ആളിന്റെ തല പൊട്ടി ഒഴുകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഒടുവിൽ മർദ്ദനത്തിന് അവസാനം ഈ ദർശനം വന്നു കയറുന്നുണ്ടായിരുന്നു. തല പൊട്ടി ചോര വാർന്നൊഴുകുന്ന കണ്ണുകളിലൂടെ അയാൾ തന്റെ ആരാധ്യനായിട്ടുള്ള ദർശനെ നേരിട്ട് കണ്ടു. നിറഞ്ഞ സന്തോഷത്തോടെ രേണുകാസ്വാമി എന്നിട്ടും അയാളെ നോക്കി ചിരിച്ചപ്പം ദർശന്റെ ആ ബലിഷ്ഠമായ കരങ്ങൾ കൊണ്ട് അയാളുടെ മോന്ത അടിച്ചു പൊളിച്ചു. അതുകൂടാതെ എന്തിനാണ് മർദ്ദിക്കുന്നത്, എന്തിനാണ് മർദ്ദിക്കുന്നതെന്ന് ചോദിച്ച് പലതവണ കരഞ്ഞിട്ടും ദർശൻ ആ മർദ്ദനം നിർത്തിയില്ല. അയാളെ എടുത്ത് തറയിലടിച്ചു. ഒരു സാധു, നിങ്ങൾ പിക്കാ ഡ്രൈവിൽ കയറി നോക്കിയറിയാം, വളരെ മെലിഞ്ഞ് കൊല്ലുന്നിരിക്കുന്ന ഒരു സാധു. ആ സാധുവിനെ എടുത്ത് തറയിലടിച്ചു. എന്നിട്ട് ഒരു ടിപ്പറിലേക്ക് അയാളെ എടുത്ത് എറിഞ്ഞു, ഭിത്തിയിലടിച്ചു. എന്നിട്ട് ബെൽറ്റ് ഊരി താഴെയിട്ട് അയാളെ തുരുതുര മുതിര പൊതിരെ പൊതിരെ അടിച്ചു. ഈ ആജാനബാഹുവായിട്ടുള്ള ദർശന്റെ അടിയൊന്നും കൊള്ളാനുള്ള കെൽപ്പൊന്നും അയാളുടെ ആ ചെറിയ ശരീരത്തിനില്ല. എന്നിട്ടും അവനും കലിയടങ്ങാതെ അയാൾ ഗുണ്ടകളോട് പറഞ്ഞ്, ഇവനെ സാധാരണ രീതിയിൽ കൊല്ലരുത്, ഇഞ്ചിഞ്ചായിട്ട് ഓരോ പീസ് ഓഫ് ഡെത്തും അവൻ അനുഭവിക്കണം എന്ന് ഗുണ്ടകളോട് പറഞ്ഞിട്ടാണ് പോയത്. എങ്ങനെ കൊല്ലണം എന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശം നൽകി. അതുകൂടാതെ ഈ കൊലപാതകം എങ്ങനെ നടത്തണം, അല്ലെങ്കിൽ ഇവനെ എത്രമാത്രം ക്രൂരമായിട്ട് കൊല്ലണം, എത്രമാത്രം പൈശാചികമായിട്ട് കൊല്ലണം എന്നുള്ള കാര്യങ്ങൾ ഇൻസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അയാളുടെ ഇപ്പോഴത്തെ കാമുകിയായിട്ടുള്ള പവിത്ര ഗൗഡയും ഏൽപ്പിച്ചു. വളരെ ക്രൂരമായിട്ടായിരുന്നു അയാളെ കൊന്നത്. ഈ ക്രൂരത എന്ന് പറഞ്ഞാൽ ക്രൂരത നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കുള്ള ക്രൂരതയാണ്. ജൂൺ 9-ാം തീയതി വെളുപ്പിനെ 3 മണിക്കും 5 മണിക്കും ഇടയിൽ ഇയാൾ കൊല്ലപ്പെടുന്നു. അതുവരെ അയാൾ അനുഭവിച്ച ക്രൂരതകളെന്ന് പറഞ്ഞാൽ വാള് കൊണ്ട് അയാളുടെ മൂക്കും ചുണ്ടും ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ മുറിച്ചെടുത്ത് കളഞ്ഞു. അതുകൂടാതെ ഇരുമ്പ് ദണ്ട് കൊണ്ട് അയാളുടെ താടിയെല്ല് അടിച്ചിളക്കി. നമ്മുടെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ബോൺസിൽ ഒന്നാണ് ആ താടിയെല്ല് അടിച്ചിളക്കി. തല ഭിത്തിയിൽ ചേർത്ത് പലതവണ ആഞ്ഞാഞ്ഞടിച്ചു. ആ മർദ്ദനം കൊണ്ട് അയാളുടെ വാരിയെല്ലുകൾ മുഴുവൻ പൊട്ടിപ്പോയി. അതുകൂടാതെ ഇരുമ്പ് ദണ്ട് പഴുപ്പിച്ച് അയാളുടെ മലദ്വാരത്തിലൂടെ കുത്തിക്കയറ്റി. അതുകൂടാതെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ഇരുമ്പ് ദണ്ട് പഴുപ്പിച്ച് പൊള്ളിക്കുകയും ചെയ്തു. ഇത്രയൊക്കെ ചെയ്തിട്ടും ആള് മരിക്കുന്നില്ല. കാരണം മരിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ചെയ്തത്, വേദനിപ്പിക്കുക, ക്രൂരമായിട്ട് കൊല്ലുക എന്ന ലക്ഷ്യത്തോടു കൂടി അയാളെ കൊല്ലാതെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാനുള്ള വേദന മുഴുവനും സഹിപ്പിച്ചു. ഇതെല്ലാം ഇൻസ്ട്രക്ട് ചെയ്യാൻ പവിത്ര ഗൗഡയും അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ദർശൻ പറയുന്നത് അയാളെ ഇലക്ട്രിക് ഷോക്ക് കൊടുത്ത് കൊല്ലാൻ. അങ്ങനെ ഇലക്ട്രിക് ഷോക്ക് കൊടുത്ത് ഈ രേണുകാസ്വാമി എന്ന് പറയുന്ന ആരാധകനെ കൊന്നു. അതിനുശേഷമാണ് ഈ സംഭവങ്ങളിലേക്ക് ഒക്കെ വഴിത്തിരിവ്. കൊന്ന ശേഷം അയാളെ എവിടെയോ കൊണ്ട് ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാൽ ദർശൻ അത്യാവശ്യം നല്ല പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ട്, മിനിസ്റ്റീരിയൽ ഇൻഫ്ലുവൻസ് ഉണ്ട്, പിന്നെ പോലീസ് ഓഫീസേഴ്സുമായിട്ടും എല്ലാം അയാൾക്ക് നല്ല ബന്ധമുണ്ട്. അങ്ങനെ ഒരു അഴുക്ക് ചാലിൽ കൊണ്ടുപോയി, കാമാക്ഷി പാലയിലെ ഒരു അഴുക്ക് ചാലിൽ കൊണ്ടുപോയിട്ട് ഇയാളുടെ മൃതദേഹം തള്ളി.
ഈ ഒരു പ്രോസസ്സ് നടത്താൻ വേണ്ടിയിട്ട് ഈ ഗുണ്ടകളെ വെച്ച് ഈ രേണുകാസ്വാമി എന്ന് പറയുന്ന പാവം ആരാധകനെ തല്ലിക്കൊല്ലാൻ വേണ്ടി 30 ലക്ഷം രൂപയുടെ കൊട്ടേഷൻ ആയിരുന്നു എടുത്തത്. 5 ലക്ഷം രൂപ അഡ്വാൻസ് ആയിട്ട് നൽകി, പിന്നീട് 25 ലക്ഷം രൂപ നൽകുകയും ചെയ്തു. പക്ഷേ ആ ഒരു കേസ് അല്ലെങ്കിൽ ഈ കൊലപാതകത്തോടു കൂടി എല്ലാം അവസാനിച്ചു എന്ന് കരുതി അവർക്ക് തെറ്റിപ്പോയി. ആ അഴുക്കുചാല് കിടന്ന മൃതദേഹം പിറ്റേന്ന് നായ്ക്കള്, അതായത് പട്ടികൾ കടിച്ചു വലിക്കുന്നത് കണ്ട് പോലീസ് വലിക്കുന്നത് കണ്ട് നാട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുന്നുണ്ട്. പോലീസ് ഇതൊരു ആത്മഹത്യ എന്ന രീതിയിൽ പ്രശ്നം തീർക്കാമെന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ ഡോക്ടർമാര് ഇയാള് പോസ്റ്റ്മോർട്ടത്തിനിടെ ഇയാൾ നേരിട്ടത് വളരെ ക്രൂരമായിട്ടുള്ള ആക്രമണമാണ്, ഇതൊരു സാധാരണ മരണ റിപ്പോർട്ടായിട്ട് എഴുതിയാൽ പ്രശ്നമാവും എന്ന് തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് അവർക്ക് മിനിസ്റ്റീരിയൽ ലെവലിൽ നിന്ന് കൈക്കൂലിക്ക് ഓഫർ എഴുതി ഇതൊരു സാധാരണ മരണമാണ് എന്ന തരത്തിൽ എഴുതി നൽകിയാൽ 1 കോടി രൂപ നഷ്ടപരിഹാരമല്ല സമ്മാനമായിട്ട് നൽകാം എന്ന തരത്തിലുള്ള ഓഫർ വന്നു. അവരിത് പരസ്യപ്പെടുത്തിയതോട് കൂടിയിട്ട് പ്രശ്നം വൈറലായി തുടങ്ങി. അയാൾക്ക് മർദ്ദനമേറ്റ പാടുകളും മറ്റുമെല്ലാം കൊണ്ട് തന്നെ ഇതൊരു ക്രൂരമായിട്ടുള്ള കൊലപാതകമാണ് എന്നുള്ള നിഗമനത്തിൽ എത്തിച്ചേർത്ത ശേഷം അവർ അന്വേഷണവും കാര്യങ്ങളൊക്കെ ആരംഭിച്ചു. അതേസമയം ദർശൻ തന്റെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും കാര്യങ്ങളൊക്കെ നടത്തി, നല്ല രീതിയിൽ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് നടത്തി. അയാളുടെ അനുയായികളായിട്ടുള്ള രാഘവേന്ദ്ര, കേശവമൂർത്തി, കാർത്തിക് എന്നീ 3 പേരെ ഉപയോഗിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അവരെ കീഴടങ്ങി. ഈ 3 പേര് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. പക്ഷേ അവിടുന്നാണ് പ്രശ്നം എക്സാക്ട്ലി തുടങ്ങുന്നത്. കീഴടങ്ങിയ ആളുകളുടെ അക്കൗണ്ടിലേക്ക് വന്ന പൈസയും കാര്യങ്ങളൊക്കെ നോക്കിയപ്പം ഇതിന്റെ സോഴ്സ് ദർശനാണ് എന്ന് മനസ്സിലായി. അപ്പം ഈ കൊലപാതകം ചെയ്തത് ഈ കീഴടങ്ങാൻ വന്ന 3 പേരല്ല, ദർശനാണ് എന്ന് തിരിച്ചറിയുകയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫോൺ നമ്പറുകളും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും പിന്നെ ദർശനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷത്ത് നിന്നുള്ള MLAസും MPസും എല്ലാം കാര്യമായിട്ട് മെസ്സേജും കോളുകളും ഒക്കെ ചെയ്തു. അങ്ങനെ കൊലപാതകത്തിന്റെ ചുരുള് മൊത്തം അഴിഞ്ഞു. ദർശൻ അറസ്റ്റിലാവുന്ന കാര്യങ്ങളിലേക്ക് എത്തി. ഇതിനിടയിൽ കോൺഗ്രസ്സുകാർ ഈ ദർശനെ ഇലക്ഷന് നിർത്താനൊക്കെ ഇരുന്നതാണ്. ഇത്രയും ക്രൂരനായിട്ടുള്ള ഒരുത്തൻ ഇനി ഇലക്ഷനും കൂടെ നിന്ന് എത്തിക്കഴിഞ്ഞാൽ എവിടെ എത്തിയെന്ന് ഞാനിതിന്റെ ആ എക്സാക്ട് ആ ഒരു കണ്ടന്റ് മാത്രമേ പറഞ്ഞുള്ളൂ. ഇത് പറയാൻ നിന്നാൽ ഒരുപാട് ഒരുപാട് പറഞ്ഞു പോകും. പിന്നെ നമുക്കൊരു ഇമോഷണൽ ഇംബാലൻസ് ഉണ്ടാവുന്നതുകൊണ്ടാണ് കാര്യമായിട്ട് പറയാത്തത്. പിന്നെ ആ ഇമേജസ് നിങ്ങൾ വേണമെങ്കിൽ ആ ഡ്രൈവിൽ കയറി നോക്കിയാൽ മതി. ഞാൻ പിൻ ചെയ്ത് വെക്കിരിക്കാം കമൻറ്റും ലിങ്കായിട്ട്.